പാഞ്ചു ബാബ, പെരുന്നാളൊക്കെയാണല്ലോ, തകർക്കണ്ടേ?
എടാ, പെരുന്നാളല്ലടാ.
പിന്നെ?
തിരുനാൾ.
തിരുനാളാ?
ആ, തിരുനാൾ.
തിരുനാൾ രണ്ടും ഒന്ന് തന്നെയല്ലേ?
ആ, തിരുനാളാണ് അതിന്റെ ശരിക്കായിട്ടുള്ള
പറയേണ്ടത് തിരുനാളാണെന്ന്. അപ്പൊ പാഞ്ചു ബാബുവിന് ഇവിടെ തിരുനാളൊക്കെ ആഘോഷിച്ചിരിക്കും. ഞങ്ങൾ പെരുന്നാൾ കൂടിയിട്ട് കേട്ടാ.
എന്തായാലും ഇത്തവണത്തെ കൃഷ്ണൻകോട്ട തിരുനാൾ കളറാക്കാനായിട്ടുള്ള പരിപാടിയിലുണ്ട് ഞങ്ങൾ. അപ്പച്ചനും പാഞ്ചുബാബിനും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വിശ്വാസം. നമ്മുടെ കടയിൽ വന്നിട്ടുള്ള മിക്കവരും തന്നെ ഈ രൂപം ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണൻകോട്ട പള്ളിയിലെ ക്രിസ്തുരാജനാണത്. ആ ഒരു രൂപം തന്നെയാണ് കൃഷ്ണൻകോട്ട പാലത്തിലൂടെ പോകുമ്പോൾ ഈ കാണുന്ന കപ്പലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. ഞാനൊരു ദിവസം ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ഇത്ര വിശ്വാസം? അതിനുത്തരം പഴയൊരു കഥയായിട്ടാണ് പറഞ്ഞത്.
തിരുനാളിന് ഞാൻ അവിടെ ഉണ്ടാവും. കടയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവിടെ വരും. എന്താന്ന് വെച്ചാ ആ ഇരിക്കുന്ന ആള് ക്രിസ്തുരാജൻ. എന്റെ അനുഭവം എന്ന് പറയുന്നത് ഒന്ന് രണ്ട് അനുഭവമാണ് അവിടെ നടന്നത്. പണ്ട് ഈ നിങ്ങൾക്ക് ചെറുതായിരുന്നു, നിങ്ങൾ ചെറുതായിരുന്ന ടൈമിന് അപ്പച്ചൻ എന്ന് വെച്ചാൽ മീൻ ഒരുപാട് മീൻ അവിടെ വന്നിട്ട് ഇപ്പൊ നമ്മളെ കടയിൽ വിൽക്കാനും പറ്റാത്തൊരു കണ്ടീഷൻ വന്ന്. ആ ടൈമിൽ ഇവിടെ നിന്ന് അക്കരെ ആനാപ്പുഴയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് മാർക്കറ്റ് ഉണ്ട്.
മീൻ കൊടുക്കാൻ.
മീൻ കൊടുക്കാൻ. അപ്പൊ വെളുപ്പിന് ഇവിടുന്ന് മീൻ കൊടുക്കാനായിട്ട് അപ്പച്ചൻ, അപ്പൊ നമുക്കൊരു ചെറിയൊരു വഞ്ചി ഉണ്ടായിരുന്നു, ചെറിയൊരു വഞ്ചി ഉണ്ടായിരുന്നു. ആ വഞ്ചിയിൽ ഈ മീൻ വട്ടക ഉണ്ടായിരുന്നു, മൂന്നാലഞ്ച് ഈ വക്കറ്റിൽ മീൻ ഫുള്ളായിട്ട് വഞ്ചി നിറയെ മീനായിരുന്നു. നല്ല ഒഴുക്കായിരുന്നു. ആ ഒഴുക്കിന്റെ ടൈമിന് വഞ്ചി ഒന്നും കൊണ്ട് ഈ ചങ്ങാടത്ത് പിടിക്കുകയാണ്.
ചങ്ങാടത്ത്
അപ്പച്ചനാണെങ്കിൽ നീന്താൻ അറിഞ്ഞൂടാ.
ഇറക്കാനും നീന്താനും ഉപ്പുചാക്ക് വെള്ളത്തിലിട്ടാൽ എങ്ങനെയുണ്ടാവും?
അതേപോലെ കിടക്കുമല്ലേ?
അതേപോലെ അത് അങ്ങോട്ട് കീഴ്പോട്ട് പോകും. വേറെ കുഴപ്പമൊന്നും ഉണ്ടാവൂല. വെള്ളത്തിന്റെ ഒഴുക്ക് കൊണ്ട് വഞ്ചി തിരിച്ചു വന്ന് ആ ചങ്ങാടത്തുമ്പോ വന്ന് മുട്ടി.
വഞ്ചി മറിഞ്ഞ് ഇത് ആഞ്ഞടി.
അതോ പിടുത്തം കിട്ടി എനിക്ക്.
അതെവിടെ വെച്ചിട്ട്?
കപ്പലുടെ അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിയിട്ടാണ്. അത് ഭയങ്കര പുറത്ത് പോയി പറഞ്ഞാൽ ഇവിടെ നിന്ന് ബോട്ടുമ്പോ പിടുത്തം കിട്ടി. ചങ്ങാടം വിട്ടിട്ട് ബോട്ട്, ആ ബോട്ടുമ്പോ പിടുത്തം കിട്ടി. അങ്ങനെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഈ ടോമി പറഞ്ഞ ആളൊന്നും ഇവിടെ ഇല്ല. ടോമിയുടെ കഥ അതോടുകൂടി കഴിഞ്ഞു.
രക്ഷപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മീൻ, ഇവിടെ നമ്മളെ കടയിലേക്ക് മീൻ കൊണ്ടുവരാനായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാര് എന്തെന്ന് വെച്ചാൽ അവിടെ കിടപ്പുണ്ടായിരുന്നു. അവർ ഈ ഒച്ച കേട്ടപ്പോ ടോം ചേട്ടനല്ല പോയത്, വഞ്ചി എന്തോ എന്തോ സംഭവിച്ചെന്ന് പറയാണ്. നോക്കിയപ്പോ എന്തെങ്കിലും വഞ്ചി മറിഞ്ഞ് ഈ മീനുണ്ടായത് മൊത്തം പോയി പോയി.
അത് ക്രിസ്തുരാജന് ഇവിടെ നില നിർത്തിയേക്കുന്നത് എന്താ അന്യായ സംഭവമാണ്. ക്രിസ്തുരാജൻ അങ്ങനെ നിൽക്കണം നോക്കണ്ട, നല്ലൊരു പ്രതിഷ്ഠ തന്നെയാണ് അത്. അത് ഇവിടെ വേറെ ഒരാൾക്കും മറ്റുള്ളൊരു വിധത്തിൽ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
പണ്ട് ഈ കാണുന്ന കടയിൽ വെച്ചിട്ടാണ് അപ്പച്ചന്റെ വഞ്ചി മുങ്ങിയത്. ക്രിസ്തുരാജൻ കാരണം കൊണ്ടാണ് അന്ന് രക്ഷപ്പെട്ടതെന്നാണ് അപ്പച്ചൻ പറയുന്നത്. അന്ന് വരെ ഓൾറെഡി ഉണ്ടായിരുന്ന വിശ്വാസം 100 ഇരട്ടിയായി എന്നുള്ളതാണ്. അപ്പൊ ആ ക്രിസ്തുരാജന്റെ തിരുനാളിന് ഇന്ന് കൊടിയേറെ. അപ്പൊ ഞങ്ങൾ എന്തായാലും തകർക്കാൻ പോവുകയാണ്. അതിൽ പങ്കുചേരാനായിട്ട് നിങ്ങളെ ക്ഷണിക്കേണ്ട.